Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വർഷം ആദ്യമായി ഒരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ആ ഇടിച്ചക്ക കൊണ്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ്. എല്ലാം കൂടെ കുക്കറിലേക്കിട്ട് 2 വിസിൽ വന്നാൽ കറി റെഡിയായി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. കറി തയ്യാറാക്കാനായി ഇടിച്ചക്ക ഇതുപോലെ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു ചക്കേൻ്റെ പകുതി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 4-5 വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുത്ത് 2 വലിയ സവാള ചെറുതായി മുറിച്ചതും. ഇനി ഇത് സവാളയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് വാടി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള എല്ലാം വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് നല്ല പോലെ പഴുത്ത ഒരു തക്കാളി, 2 പച്ചമുളക്, തക്കാളി നല്ല പോലെ പഴുത്ത തന്നെ ചേർത്ത് കൊടുക്കണം. പുളിയില്ല തക്കാളി ചേർക്കാൻ പാടില്ല. നല്ല പോലെ പഴുത്ത ഒരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതും തക്കാളിയും ഉള്ളിയെല്ലാം നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ 1 ടീസ്പൂൺ പിരിയമുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ ഇട്ട് പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം. പൊടികളുടെ പച്ചമണമെല്ലാം മാറി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് മുറിച്ച് വെച്ച ഇടിച്ചക്ക ഇട്ട് കൊടുത്ത് ഇനി ഇത് നല്ലപോലെ ഇളക്കി മസാലയെല്ലാം കഷ്ണങ്ങളിൽ പിടിച്ച് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയെല്ലാം കഷ്ണങ്ങളിൽ നല്ലപോലെ പിടിച്ച ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. 3 വിസിൽ വന്ന ശേഷം അടച്ച് ആവി പോയി തുറന്ന് എടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ചക്ക കൊണ്ടുള്ള കുറേ ഇടിച്ചക്ക കൊണ്ടുള്ള കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്.
കുക്കർ തുറന്നു നല്ലപോലെ കഷ്ണങ്ങളെല്ലാം വെന്ത് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി ഇത് വാങ്ങി വെക്കാം. ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കയ്യിലിട്ടൊന്ന് തിരുമ്പിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കസ്തൂരി മേത്തിയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് അല്ലാതെ തന്നെ നല്ല രുചിയുള്ള കറിയാണ്. മല്ലിയില പുതിനയിലെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടാകുന്ന സമയത്ത് അര ടീസ്പൂൺ കടുക്, ഒരു സവാള ചെറുതായി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ച ശേഷം മൂത്ത് വരുമ്പം അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയിട്ട് മൂപ്പിച്ച് കറി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിന് മുകളിലായി വറവ് ഇട്ട് കൊടുക്കുക. നല്ല രുചിയുള്ള നമ്മുടെ ഇടിച്ചക്ക കറി റെഡിയായി. ഒരു വ്യത്യസ്തമായിട്ടുള്ള കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള കറിയാണ്. Thank you for watching.